പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Vadakkanchery block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം സമുചിതമായി ആചരിച്ചു. KSN സ്മാരക മന്ദിരത്തിൽ അനുസ്മരണ യോഗവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
ബ്ലോക്ക് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. NR Satheesan, PN Vaishakh, SA Azad, NR Radhakrishnan, advocate TS Mayadas, Jayan Mangalam, Bushara Rasheed, advocate C Vijayan, MJ Augustine, PS Radhakrishnan, KM Muhammad, Nasar Mankara, MH Shanavas, KK Abubakar, Gopalakrishnan, Biju Krishnan, K Krishnakumar, Roy Chittilappilly, Sreenish Srinivasan, PP Sulaiman, MK Mohanan, PC Krishnan, KA Najeeb, Indira, CV Jose, Josmani Puthur, Sajeevan, ER Jayaprakash, KV Subramanian, NV Unnikrishnan, Shaji Akampadam തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വലിയ അളവോളം നെഞ്ചിലേറ്റുകയും ചെയ്ത പ്രിയമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരു വർഷക്കാലമായി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനങ്ങളുടെ ഇടയിൽ നിന്ന ഒരു ജനകീയനായ നേതാവ് ഇല്ലാതെയായിട്ട് അദ്ദേഹത്തിൻ്റെ ശൂന്യത കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വരുത്തിയിട്ടുള്ള, ഇന്നും നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ തന്നെ അടക്കം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ലഘു വിവരണം.
VCV news, Vadakkanchery.